ആദർശിനോട് വിവാഹകാര്യത്തെക്കുറിച്ച് സംസാരിച്ചോ?
സംസാരിച്ചു. പക്ഷെ അവന് താല്പര്യമില്ലെന്നാ പറയുന്നത്.
ജാതകത്തിലൊന്നും വിശ്വാസമില്ലെന്ന് പറഞ്ഞു കാണുമല്ലേ?
അതും പറഞ്ഞു. പക്ഷെ അവന്റെ ആറ്റിറ്റ്യൂഡിൽ എനിക്കെന്തോ ഒരു ഉൾഭയം തോന്നുന്നു ചേച്ചി.
അതെന്താ?
ലൈഫിലൊരു പാർട്ട്ണർ വന്നാ സ്വാതന്ത്ര്യം കളയുമെന്നാ അവൻ പറയുന്നത്.
അവൻ പറയുന്നത് ഒരു പരിധിവരെ ശരിയാ. പക്ഷേ അങ്ങനെ ആവാതെ നോക്കാൻ അവര് പരസ്പരം തീരുമാനിച്ചാ മതി.
അതൊക്കെ ഞാൻ പറഞ്ഞു. ഒന്നിനും അവൻ അടുക്കുന്ന മട്ടില്ല. ഒടുവിൽ ഞാൻ നിർബന്ധിച്ചപ്പോ അമ്മയുടെ ഇഷ്ടം പോലാവട്ടെ എന്ന് പറഞ്ഞു.
അവനിഷ്ടമുള്ള ആളെ കണ്ടുപിടിക്കാൻ പറഞ്ഞില്ലേ?
അതും പറഞ്ഞു. അതിനുള്ള സമയം ഇനിയുണ്ടല്ലോ. അതുവരെ ഈ കാര്യം നമ്മൾ പറയണ്ടെന്ന മട്ട അവന്.
അതൊക്കെ മാറും. അവൻ തന്നെ ഒരാളെ പറയുമെന്ന് എന്റെ മനസ്സ് പറയുന്നു.
അയ്യോ, അങ്ങനെ ഒരു പ്രതീക്ഷ എനിക്കില്ല ചേച്ചി. നമ്മുടെ അഭിരാമി വിഘ്നേഷിന്റെ അനിയത്തി വിസ്മയെ ആദർശിനു വേണ്ടി ആലോചിച്ചിരുന്നു. ആ കുട്ടി അഭിരാമിയുടെ കൂടെ ഇവിടെ വരികയും ചെയ്തു.
വിഘ്നേഷിന്റെ കുടുംബത്തിൽ നിന്ന് ഇനിയും ഒരു ബന്ധം വേണോ?
അല്ല, എനിക്കും അതിന് വലിയ താല്പര്യമില്ല. ഞാനത് അഭിയോട് പറയുകയും ചെയ്തു. പിന്നെ നമുക്കറിയാവുന്ന ഒരു കുട്ടിയാവും ആദർശിന്റെ ഭാര്യയായി വരിക എന്ന് ചേച്ചി പറഞ്ഞപ്പോ എനിക്കെന്തോ അതിന് വിസ്മയായിരിക്കുമെന്ന് എനിക്കൊരു ചിന്ത വന്നു.
ഇതിപ്പോ ആരാന്ന് പറയാൻ എനിക്കും അറിയില്ല. ജാതകത്തിൽ അങ്ങനെ ഒരു വിധി കണ്ടു. ഇനി ഞാൻ വ്യാഖ്യാനിച്ചത് തെറ്റാണോന്നും അറിയില്ല.
ഏയ്, അങ്ങനെ ചേച്ചിക്ക് തെറ്റുപറ്റാൻ സാധ്യതയില്ലല്ലോ.
അതിലങ്ങനെ ഉറപ്പൊന്നുമില്ല. മനുഷ്യർ തെറ്റുകൾ വരുത്തും, അത് സഹജവാസനയാണ്.
ഏയ്, ഇതിപ്പോ അങ്ങനൊന്നും ആവില്ല. ആദർശന്റെ ഭാര്യയായി നമുക്കറിയാവുന്നൊരു കുട്ടി വരുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യാ. അതിപ്പോ വിസ്മയായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവനിഷ്ടമാവണം. വിവാഹശേഷം രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കുകയും വേണം.
അതെ, ഈശ്വരൻ അവന് വിധിച്ചിരിക്കുന്നത് ആരെയാണെന്ന് നമുക്ക് നോക്കാം.
ആ ഹലോ മഹാദേവൻ സാറേ, നമ്മളെയൊക്കെ അറിയോ?
അതെന്താ ദിവാകര അങ്ങനെ പറഞ്ഞത്? നാളെ നാട് ഭരിക്കേണ്ട ആൾക്കാരല്ലേ നിങ്ങളൊക്കെ? എന്നാ എപ്പോഴാ നിങ്ങളൊക്കെ എം എൽ എ ആകുക, മന്ത്രിമാരാകുക എന്നൊക്കെ പറയാൻ പറ്റത്തില്ലല്ലോ.
ഓ, അങ്ങനെയൊന്നുമില്ല സാറേ, നമ്മൾ വെറും തൊഴിലാളികളല്ലേ. പാർട്ടി പറയുന്നത് നമ്മളോട് അനുഭാവമുള്ളവരെ പറഞ്ഞും സംഘടിപ്പിച്ചും കൂടെ നിർത്തും, അത്ര തന്നെ.
അതൊക്കെ ദിവാകരൻ എളിമ കാണിക്കാൻ പറയുന്നതല്ലേ ദിവാകര? തൊഴിലാളികൾക്കിടയിൽ ദിവാകരനുള്ള സ്വാധീനം അറിയാത്ത ആളൊന്നും അല്ലല്ലോ ഞാൻ.
ഈ സാറിൻ്റെ ഒരു കാര്യം, ഇപ്പൊ ഈ രാത്രി വിളിച്ച് സാർ എന്നെ പുകഴ്ത്തണമെങ്കിലേ എന്തോ കാര്യമായിട്ട് സാറിന് എന്നോട് പറയാനുണ്ടല്ലോ.
ഇതാണ് ഒരു രാഷ്ട്രീയക്കാരന്റെ കൂർമ്മബുദ്ധി, കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ്, മറ്റുള്ളവരുടെ അടുത്ത മൂമെന്റ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള മിടുക്ക്. ഉം കൊള്ളാം ദിവാകര. ദിവാകരൻ പറഞ്ഞ് ശരിയാ. അതെ, എനിക്ക് ദിവാകരനോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ സാറേ?
അത് ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയായില്ല ദിവാകര.
സാർ എവിടെ വരണമെന്ന് പറഞ്ഞാൽ ഞാൻ അവിടേക്ക് എത്താം.
ഇന്ന് വേണ്ട, നമുക്ക് നാളെ കാണാം. ഞാൻ നാളെ ദിവാകരനെ വിളിച്ചിട്ട് എവിടെ കാണാമെന്ന് പറയാം. നാളെ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
ഒന്ന് രണ്ട് പരിപാടികളുണ്ട് സാറേ, എന്നാലും സാറ് വിളിക്കേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് സമയം ഉണ്ടാക്കാം.
നാളെ തിരക്കായി കാണാൻ പറ്റില്ല എന്നൊന്നും പറയരുത്. ഏതായാലും ദിവാകരന് പ്രയോജനമുള്ള കാര്യമാണ്.
സാറിനെ ഞാനങ്ങനെ പോസ്റ്റ് ആക്കുമോ? ഉറപ്പായിട്ടും സാറിനെ നാളെ കാണാം. സാറ് വിളിച്ചാൽ മതി.
ശരി ദിവാകര.
ഓക്കെ, ശരി സാർ.